Welcome back to Nature Vision Malayalam YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് pallile Kara kalayan വേണ്ടി സഹായിക്കുന്ന ഒരു ടൂത്ത് പേസ്റ്റാണ്. ഒരുപാട് ആളുകൾ ഇത് ആവശ്യപ്പെടാറുണ്ട്. എങ്ങനെയാണ് pallile Kara കളയുക, പല്ലിൽ നല്ല കറയുണ്ട്, വൃത്തികേടാണ്, അത് കളയാൻ വേണ്ടി സഹായിക്കുന്ന വല്ല പ്രൊഡക്റ്റും ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് വളരെ നല്ലതാണെന്ന് തോന്നിയ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു ടൂത്ത് പേസ്റ്റാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ടത് അല്പം ടൂത്ത് പേസ്റ്റ് എടുത്ത് ബ്രഷിലാക്കിയിട്ട് നന്നായി പല്ല് ബ്രഷ് ചെയ്യുക, നന്നായി തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം അല്പം വെള്ളം വായിലാക്കിയിട്ട് വായിൽ വെള്ളം നന്നായി കൊപ്പിളിക്കുക. കുറച്ച് സമയമെടുത്ത് അത് വെള്ളം വായിൽ നിർത്തി നന്നായി കൊപ്പിളിച്ച് ഒരു കുറച്ച് രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ നേരം വെച്ച് നന്നായി വായിൽ കൊപ്പിളിച്ച് തുപ്പിക്കളയുക. നിങ്ങളുടെ pallile Kara kalayan വളരെ സഹായകരമാകുമെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. തുച്ഛമായ വിലയാണ് ഇതിനുള്ളത്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.